ഒരുപാട് എഫേർട്ട് എടുത്തിട്ടാണ് ഈ ഒരു ഷോർട്ട് ഫിലിം തയ്യാറാക്കിയിരിക്കുന്നത്. ടീച്ചർ അത് കണ്ടു, നമ്മുടെ നാല് മക്കളുമായിട്ട് വൈക്കത്ത് പോയി കണ്ടതാണ്. വളരെ ഇൻസ്പയറിംഗ് ആയിട്ടുള്ള ഒരു സംഗതിയാണത്. എല്ലാവരും വളരെ നിശബ്ദരായിട്ട് അവർക്ക് പറയാനുള്ളത് കേൾക്കുകയും ഈ ഷോർട്ട് ഫിലിം കാണുകയും ചെയ്യുക.
എനിക്ക് നല്ല അഭിപ്രായമാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. ഈ ഈ എല്ലാ പിള്ളേരും ഇപ്പോൾ ലഹരിക്ക് ഭയങ്കര അടിമകളാണ്. അപ്പോൾ എല്ലാവരും അത് മാക്സിമം കുറക്കാൻ നോക്കുക. തന്നെയാണ് എനിക്ക്.
ലഹരി ഉപയോഗിക്കാമോ പാടില്ലയോ? നിങ്ങളെ ആരെങ്കിലും ഇങ്ങനെ സമീപിച്ചാൽ നിങ്ങൾ ഇനി എന്ത് പറയും? എന്ത് പറയും? ഉറപ്പായിട്ടും പറയും. നിങ്ങളുടെ കൂട്ടുകാരൻ നിങ്ങളോട് ചോദിച്ചാൽ എന്ത് പറയും?
എല്ലാരും ശ്രദ്ധിച്ചു കേട്ടോ. എന്നാ അതിലൊരൊറ്റ കാര്യം ചോദിക്കട്ടെ, ലഹരി വേണം എന്തിനോടെന്നാണ് പറഞ്ഞിരിക്കുന്നത്? ഏ കുടുംബത്തോട്. അപ്പൊ നിങ്ങൾ ശ്രദ്ധിച്ചു നല്ലപോലെ. എന്ത് കാര്യം ഉണ്ടെങ്കിലും അച്ഛനമ്മമാരോട് ടീച്ചേഴ്സിനോട് ഷെയർ ചെയ്ത് നല്ല രീതിയിൽ മുന്നോട്ട് വരാനാണ് ഗായികയാണെങ്കിൽ കൂടെ അഭിനയം ഞാനൊന്ന് ശ്രമിച്ചു നോക്കിയത് ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട്. അതിന് EMERGING VAIKOM എന്ന ടീം ഒരുപാട് എഫേർട്ട് എടുത്തിട്ടാണ് ഇങ്ങനൊരു ഷോർട്ട് ഫിലിം നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവന്നത്. നിങ്ങൾക്കൊക്കെ വീഡിയോസ് കാണാനൊക്കെയല്ലേ ഇപ്പൊ കൂടുതൽ ഇഷ്ടം? അപ്പോ അങ്ങനെ ഒരു രീതിയിൽ നിങ്ങളിൽ എത്തിച്ച് ആ ഒരു സന്ദേശം തരാൻ വേണ്ടിയിട്ടാണ് ഇതിന്ന് നിങ്ങളെ കാണിച്ചത്. നിങ്ങൾക്ക് നല്ലൊരു ഭാവി ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ആശംസകൾ.